ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുരയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം ആറും പത്തും തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മുടെ ജീവിതത്തിലെ ചില പ്രത്യേക സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഹങ്കാരം, ഞാനെന്ന ഭാവം, ദൈവത്തിനൊട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു പാപമാണ് അഹങ്കാരം. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. വായിച്ചു കേട്ടതുപോലെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വളരെ എളിമയോടെ ഇരിക്കാം. നമ്മളെ എളിമപ്പെട്ടിരിക്കുമ്പോൾ ദൈവം നമ്മളെ യഥാവിധി ഉയർത്തും. നമ്മുടെ അഹങ്കാരങ്ങളെ, അഹങ്കാരത്തിൻ്റെ കൊമ്പുകളെയെല്ലാം നമുക്ക് ഒടിച്ചു മാറ്റി എളിമയുള്ളവരായി ജീവിക്കാൻ നിങ്ങൾക്കേവർക്കും ദൈവം കൃപ നൽകട്ടെ. അതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഏവർക്കും ഒരു അഹങ്കാര മനോഭാവം ഇല്ലാതിരുന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സന്തോഷവും സമാധാനവും കളിയാടും. അങ്ങനെ അഹങ്കാരമില്ലാത്തവരും എളിമയുള്ളവരുമായിരിക്കാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.